ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മുടിയിലെ താരൻ മാറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന അഞ്ച് കാര്യങ്ങളാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെയൊക്കെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒന്നാണ് മൈലാഞ്ചി. മൈലാഞ്ചി നമ്മുടെ മുടിയുടെ നിറം കൂട്ടാൻ, അതായത് നരച്ച മുടി കറുപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ചുവപ്പിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് മൈലാഞ്ചി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്. അപ്പം മൈലാഞ്ചിയൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ മൈലാഞ്ചിയുടെ കുറച്ച് ഇല, അതുപോലെ തന്നെ തൈര്, ഇത് രണ്ടും കൂടി മൈലാഞ്ചി ഇല തൈര് ചേർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പിന്നീട് നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ താരൻ പമ്പ കിടക്കുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചിലവില്ലാത്ത ഒരു മാർഗമാണിത്. അതേപോലെ തന്നെ നമുക്കറിയാം അകാലനര അകറ്റാനൊക്കെ നല്ലതാണ് നെല്ലിക്ക. നെല്ലിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ തലയെ തണുപ്പിക്കാൻ സഹായിക്കുന്നതാണ്, മുടി വളരാൻ നല്ലതാണ്, ഒക്കെ അറിയാം അല്ലേ. അപ്പോൾ നമ്മൾ നെല്ലിക്ക അരച്ച് നീരെടുക്കുക, അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിശ്രിതം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഇതൊരു അരമണിക്കൂർ വരെ തലയിൽ വെക്കാം. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. നമുക്ക് വേണമെങ്കിൽ ചെറുപയർ പൊടിയോ താളിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് മുടി കഴുകാവുന്നതാണ്. ഈ ഒരു രീതിയിലും നമുക്ക് താരനെ അകറ്റാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തൈര്. തൈര് നമ്മുടെ എല്ലാം വീട്ടിലുള്ളതാണ്. നമ്മുടെ മുടിക്ക് വളരെയേറെ ഗുണങ്ങൾ നൽകുന്നതാണ്. ഒരു ഹെയർ കണ്ടീഷണറാണ് തൈര്. ഒന്നോ രണ്ടോ സ്പൂൺ തൈര് എടുക്കുക. നമ്മുടെ മുടിയുടെ ലെങ്തും കാര്യങ്ങളും അനുസരിച്ച് നമുക്ക് തൈര് എടുക്കാം. തൈരിലേക്ക് നമുക്ക് മുട്ടയുടെ വെള്ള കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിശ്രിതം, ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഉണങ്ങി വരുന്ന പരുവത്തിന് നമുക്കത് വാഷ് ചെയ്ത് കളയാം. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാവുന്നതാണ്. മുടി മുടി വളരെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആയിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ദന്തപാല ഓയിലാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ദന്തപാല ഓയിലാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദന്തപാല ഓയിൽ ഒരല്പം എടുത്തിട്ട് സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കും. കുളിക്കുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപേ ആയിട്ട് ഒരല്പം മതി. നമ്മളതങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ വാഷ് ചെയ്യുക. ഇത്രയും മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താരൻ്റെ പ്രശ്നങ്ങൾ നിശേഷം മാറിക്കിട്ടി. ഒരു കാലത്ത് നമുക്ക് താരൻ്റെ പ്രശ്നം നല്ല രീതിയിലുണ്ടായിരുന്നു. home remedies ഒക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചും കൊടുക്കുന്നുണ്ട്.
ഇനി മറ്റൊരു ടിപ്പാണ്, ചെറിയ ഉള്ളി ഉപയോഗിച്ചിട്ട് നമുക്ക് താരനകറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ താരനകറ്റാനായിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഒരു മൂന്നോ നാലോ, കൂടേണ്ട ആവശ്യമില്ല, മൂന്നോ നാലോ ചെറിയ ഉള്ളി എടുത്തിട്ട് മിക്സിയിൽ അരച്ച് അതിൻ്റെ നീരെടുക്കുക. അതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ പുരട്ടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു രീതി നമ്മുടെ തലയിലെ താരനകറ്റാനായിട്ട് വളരെ വിശേഷപ്പെട്ടത് തന്നെയാണ്. അപ്പം ഞാൻ എന്താണ് ഇപ്പോൾ പല ടിപ്പുകൾ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു നമ്മൾ പറയുന്നൊരു കാര്യം ഉണ്ടാവണമെന്നില്ല, എല്ലാവർക്കും അവൈലബിൾ ആകണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പലരുടെയും വീട്ടിൽ കറ്റാർവാഴ ഉണ്ടാവും. കറ്റാർവാഴ, ആര്യവേപ്പ് ഇതുപോലുള്ള ഔഷധ സസ്യങ്ങൾ നമുക്ക് ഈ തലയിലെ താരനകറ്റാനായിട്ട് നല്ലതാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഹെയർ പാക്കുകൾ ഉണ്ടാക്കുമ്പോൾ ഇതുകൂടി ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ കറ്റാർവാഴയുടെ ഉള്ളിലെ ജെല്ലെടുക്കുക, അതേപോലെ തന്നെ ആര്യവേപ്പില, ഇത് രണ്ടും കൂടി മിക്സിയിൽ അരച്ച് അതിൻ്റെ നീര് മാത്രമായിട്ട് എടുത്ത് നമ്മളെ ഒരു ദിവസം ആഴ്ചയിൽ ഒരിക്കലോ വല്ലതും നമുക്ക് തലയിൽ തേക്കുന്നത് നല്ലതാണ്. ഇന്നിപ്പോൾ പറഞ്ഞ ടിപ്പുകളെല്ലാം കൂടി നിങ്ങൾ ചെയ്യണമെന്നല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.